Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. ഒരു മെഗാ മാരത്തോൺ പോലെ എന്താ ഒരു ഫുൾ റിവിഷൻ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ റിവിഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത് ഈ വീഡിയോ കഴിഞ്ഞിട്ടാണോ നിങ്ങൾക്ക് കിട്ടുക, അതോ അതിനു മുമ്പ് അത് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. എനിവേ നമുക്ക് നോക്കാം, ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ടൊരു റിവിഷൻ പോലെയാണ്. മക്കളെ നന്നായി എഴുതി വെച്ച് പഠിക്കുക. എന്തായാലും നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യും. ഈ നമ്മുടെ കേട്ടിട്ടിനല്ലെങ്കിലും എൽ പി യു പിക്കാണെങ്കിലും പ്രയോജനം ചെയ്യത്തക്ക രീതിയിലുള്ള ക്ലാസ്സുകളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും കേട്ടിട്ട് വരെയോളം നമ്മൾ മാരത്തോണുമായിട്ട് സോറി ചലഞ്ച് മോർണിംഗ് ചലഞ്ചുമായിട്ട് മുന്നോട്ട് പോകും. ശേഷം നമ്മൾ എസ് സി ആർ ടിയോ എന്ത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക്കുകൾ സബ്ജക്റ്റുകൾ, കെ ത്രീ മലയാളം ചോദിച്ചവരുണ്ട്, K three social science, K two social science ചോദിച്ചവരുണ്ട്. ചെയ്യാനാവുന്ന രീതിയിൽ കേട്ടിട്ട് വോയേജിൽ ഈവനിങ്ങിലെ വീഡിയോസിൽ അതിടാം. വോയേജ് മോർണിംഗ് ചലഞ്ച് പോലെ തന്നെ വോയേജും സക്സസ് ആക്കി തരിക. നിങ്ങൾക്ക് പ്രയോജനമുള്ള കേട്ടറ്റിലെ ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ സൈക്കോളജി ഞാൻ എടുക്കുന്നത് ബൈലിംഗ്വൽ ആയിട്ടാണ്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പരീക്ഷയ്ക്ക് പോവുക, കേട്ടറ്റിൻ്റെ പരീക്ഷയ്ക്ക് പോവുക. അതോടൊപ്പം തന്നെ എൽ പി യു പിക്ക് നിങ്ങൾക്കത് പ്രയോജനകരമാവട്ടെ. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. വൈജ്ഞാനിക വികാസം സംഭവിക്കുന്ന രീതി വിശദമാക്കാൻ പിയാഷെ ഉപയോഗിച്ചിരിക്കുന്ന ആശയം എന്താണ്? വൈജ്ഞാനിക വികാസം സംഭവിക്കുന്ന രീതി വിശദമാക്കാൻ പിയാഷെ ഉപയോഗിച്ചിരിക്കുന്ന ആശയം ഏതാണെന്നാണ്. വൈജ്ഞാനിക വികാസം, വൈജ്ഞാനിക വികാസം എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മുടെ ഇത് വൈജ്ഞാനിക ഘടന എന്ന് വിചാരിക്കുക. ഇത് വൈ ഇതൊരു വൈജ്ഞാനിക ഘടനയാണെന്ന് വിചാരിക്കുക. ഈ വൈജ്ഞാനിക ഘടനയിൽ ഇങ്ങനെ അറിവുകൾ കൂടുമ്പോഴാണത് വൈജ്ഞാനിക വികാസമായി മാറുന്നത് അല്ലെ? വൈജ്ഞാനിക ഘടനയിൽ ഇങ്ങനെ അറിവുകൾ കൂടുമ്പോഴാണ് അത് വൈജ്ഞാനിക വികാസമായി മാറുന്നത്. അങ്ങനെ ഈ വൈജ്ഞാനിക വികാസം സംഭവിക്കുന്ന രീതി വിശദമാക്കാൻ വേണ്ടി പിയാഷെ ഉപയോഗിച്ചിരിക്കുന്ന സംജ്ഞ വാക്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്കീമയാണോ, സംസ്ഥാപനമാണോ, സന്തുലനമാണോ, ജൈവാനുകൽപ്പനമാണോ? ഇതിലേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്കീമ എന്ന് വെച്ചാൽ എന്താണ്? ഈ അറിവിനെയാണ് ഈ അറിവിനെയാണ് സ്കീമ എന്ന് പറയുന്നത്. ഓക്കെ, അറിവിന്റെ അടിസ്ഥാന ഘടകത്തിനെയാണ് സ്കീമ എന്ന് പറയുന്നത്. സംസ്ഥാപനം അഥവാ അക്കോമഡേഷൻ എന്ന് വെച്ചാൽ എന്താ? ഒരു പുതിയ അറിവിനെ നമ്മൾ കൊണ്ട് വൈജ്ഞാനിക ഘടനയിൽ സ്ഥാപിക്കുന്നതിനെയാണ് സംസ്ഥാപനം എന്ന് പറയുന്നത്. സന്തുലനം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ഇക്വിലിബ്രിയം എന്ന് പറയും. ഇക്വിലിബ്രിയം ഇക്വിലിബ്രിയം എപ്പോഴാ സാധ്യമാകുന്നത്? സന്തുലനം എപ്പോഴാ സാധ്യമാകുന്നത്? ഇപ്പൊ നമ്മളൊരു പ്രശ്നത്തിനെ നേരിടുന്നു, ആ പ്രശ്നത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും അല്ലെ? നമ്മളൊരു പ്രശ്നത്തിനെ നേരിടുന്നു, ആ പ്രശ്നത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സന്തുലന അവസ്ഥയിലാണെന്ന് പറയാം അല്ലെ? ഇക്വിലിബ്രിയം എന്നുള്ള അവസ്ഥയിലാണെന്ന് പറയാം. സോ സന്തുലനം എന്ന് പറയുന്നത് ഇക്വിലിബ്രിയമാണ്. അതാണ് അതിന്റെ അവസ്ഥ. ഞാൻ പഠിപ്പിക്കുമ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ കുഞ്ഞുങ്ങളെ. Then ജൈ ബയോളജിക്കൽ അഡാപ്റ്റേഷൻ അഥവാ ജൈവാനുകൽപ്പനം. അപ്പൊ ഈ വൈജ്ഞാനിക ഘടനയിലേക്ക് അറിവുകൾ സ്വീകരിക്കുന്ന പ്രക്രിയ, ആ ഒരു പ്രോസസ്സിങ് പിയാഷെ ഉപയോഗിച്ചിരിക്കുന്ന സംജ്ഞ എന്ന് പറയുന്നത് ജൈവാനുകൽപ്പനമാണ്. നമുക്കൊന്നുകൂടെ ചോദ്യം നോക്കാം. വൈജ്ഞാനിക വികാസം സംഭവിക്കുന്ന രീതിയെക്കുറിച്ച് വിശദമാക്കാൻ പിയാഷെ ഉപയോഗിച്ചിരിക്കുന്ന ആശയമാണ് ബി ബയോളജിക്കൽ അഡാപ്റ്റേഷൻ അഥവാ ജൈവാനുകൽപ്പനം എന്ന് പറയുന്നത്. പഠിച്ചു വെക്കണേ. അടുത്തതിലേക്ക് പോകാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഘടനാവാദത്തിന്റെ ഉപജ്ഞാതാവ്. ഘടനാവാദം എന്നാൽ എന്താണ്? സ്കൂൾസ് ഓഫ് സൈക്കോളജി ആണ് കേട്ടോ. സ്കൂൾസ് ഓഫ് സൈക്കോളജിയുടെ അണ്ടറിൽ വരുന്നതാണ് സ്ട്രക്ചറലിസം അഥവാ ഘടനാവാദം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മനഃശാസ്ത്ര ചിന്താ രീതിയിലെ ഏറ്റവും ആദ്യത്തെ രീതി ഏതാണ്? മനഃശാസ്ത്ര ചിന്താ രീതി. ഓക്കെ, അല്ലെ മനഃശാസ്ത്ര രീതികളിലെ ഏറ്റവും ആദ്യത്തെ രീതി എന്ന് പറയുന്നത് ഘടനാവാദമാണ്. ഘടനാവാദം ഒബ്വിയസ്ലി ആരുടേതായിരിക്കാം? നമുക്കറിയാം, ഈ മനഃശാസ്ത്രത്തിനൊരു ചട്ടക്കൂടുണ്ടാക്കി മനഃശാസ്ത്രത്തിനെ സയൻസായി വളർത്തിയ വ്യക്തിയാണ് വില്യം വൂണ്ട് എന്ന് പറയുന്നത്. സോ അദ്ദേഹം തന്നെയാണ് ഘടനാവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. ഘടനാവാദം അഥവാ സ്ട്രക്ചറലിസത്തിന് ഉപജ്ഞാതാവ് എന്ന് പറയുന്ന ആരാണ്? വില്യം വൂണ്ട് തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് മനഃശാസ്ത്രത്തിനെ അതിൻ്റെതായി ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന മനഃശാസ്ത്രത്തിന്റെ ഒരു രീതിയിലേക്ക് മനഃശാസ്ത്രത്തിനെ വളർത്തിയത് വില്യം വൂണ്ടാണ്. സോ അദ്ദേഹം തന്നെയാണ് ഘടനാവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പഠിച്ചു വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ വില്യം ജെയിംസ് ഏതാണ്? ധർമ്മവാദം അഥവാ ഫങ്ഷണലിസം. ധർമ്മവാദം അഥവാ ഫങ്ഷണലിസം ആണ് വില്യം ജെയിംസ് എന്ന് പറയുന്നത്. ജെ ബി വാട്സൺ ഏതാണ്? ജെ ബി വാട്സൺ ബിഹേവിയറിസം അഥവാ വ്യവഹാരവാദമാണ് കേട്ടോ. വ്യവഹാരവാദം, വ്യവഹാരവാദം അഥവാ ബിഹേവിയറിസം, ബിഹേവിയറിസം അഥവാ വ്യവഹാരവാദം എന്ന് പഠിച്ചു വെക്കുക. സിഗ്മണ്ട് ഫ്രോയിഡ് ഏതാണ്? മനോവിശ്ലേഷണ സമീപനം, മനോവിശ്ലേഷണ സമീപനം, മനോവിശ്ലേഷണ സമീപനം അഥവാ psycho analytical approach, psycho analytical approach, psycho analytical approach എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ നോക്കിയേ, വില്യം ജെയിംസ് ധർമ്മവാദം, വില്യം വൂണ്ട് ഘടനാവാദം, ജെ ബി വാട്സൺ വ്യവഹാരവാദം, ഫ്രോയിഡ് മനോവിശ്ലേഷണ സമീപനം അഥവാ സൈക്കോ അനലറ്റിക്കൽ. ഇങ്ങനെ തന്നെ എഴുതി വെച്ച് പഠിക്കുക കേട്ടോ കുഞ്ഞുങ്ങളെ. നെക്സ്റ്റ്, കുട്ടികളെ കൊച്ചു മനഃശാസ്ത്രജ്ഞർ എന്ന് വിശേഷിപ്പിച്ചത് ബ്രൂണർ ആണോ, സ്കിന്നർ ആണോ, പിയാഷെ ആണോ, പാവ്ലോവ്? നമുക്ക് എല്ലാവർക്കും ഉത്തരം അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണിത്. ആരാണ്? പിയാഷെ. സ്വന്തം കുഞ്ഞുങ്ങളിൽ പരീക്ഷണം നടത്തി വൈജ്ഞാനിക വികസന സിദ്ധാന്തവും വൈജ്ഞാനിക പഠന സിദ്ധാന്തവും ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞനാണ് ജീൻ പിയാഷെ. അദ്ദേഹമാണ് കുട്ടികളെ കൊച്ചു മനഃശാസ്ത്രജ്ഞർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളെ കൊച്ചു മനഃശാസ്ത്രജ്ഞർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരാണ്? ജീൻ പിയാഷെയാണ്. അദ്ദേഹം തൻ്റെ കുട്ടികളിൽ പഠനം നടത്തിയാണ് വൈജ്ഞാനിക വികസന സിദ്ധാന്തവും വൈജ്ഞാനിക പഠന സിദ്ധാന്തവും ആവിഷ്കരിച്ചിരിക്കുന്നത്. പഠിച്ചു വയ്ക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതിലേക്ക് പോകുന്നു. കണ്ടെത്തൽ പഠനം, ഡിസ്കവറി ലേണിംഗ് എന്ന സങ്കല്പം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? കണ്ടെത്തൽ പഠനം ആരുടെ ആരുടെ പഠന സിദ്ധാന്തമാണ് കണ്ടെത്തൽ പഠനം എന്നറിയപ്പെടുന്നത്? ആരുടേതാണ്? ബ്രൂണറുടെ പഠന സിദ്ധാന്തമാണ് ഡിസ്കവറി ലേണിംഗ് അഥവാ കണ്ടെത്തൽ പഠനം എന്നറിയപ്പെടുന്നത്. കണ്ടെത്തൽ പഠനം എന്നറിയപ്പെടുന്നത് ബ്രൂണറുടെ ഡിസ്കവറി ഡിസ്കവറി ലേണിംഗ് ബ്രൂണറുടെ പഠന സിദ്ധാന്തമാണ്. പിയാഷെയുടെ പഠന സിദ്ധാന്തം അറിയപ്പെടുന്നത് ഏതാണ്? വൈജ്ഞാനിക പഠന സിദ്ധാന്തം. എന്താണ്? വൈജ്ഞാനിക പഠന സിദ്ധാന്തം. വൈജ്ഞാനിക പഠന സിദ്ധാന്തം എന്നാണ് പിയാഷെയുടെ പഠന സിദ്ധാന്തം അറിയപ്പെടുന്നത്. വൈഗോട്സ്കിയുടെ എന്താണ് അറിയപ്പെടുന്നത്? സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം. എന്താണ്? സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അഥവാ സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം എന്നാണ് അറിയപ്പെടുന്നത്. ഒസുബലിന്റെ പഠന സിദ്ധാന്തം അറിയപ്പെടുന്ന പേരെന്താണ്? അർത്ഥപൂർണ ഭാഷാപര പഠനം. അർത്ഥപൂർണ ഭാഷാപര പഠനം അഥവാ മീനിങ് ഫുൾ വെർബൽ ലേണിംഗ്. അർത്ഥപൂർണ ഭാഷാപര പഠനം അഥവാ മീനിങ് ഫുൾ വെർബൽ ലേണിംഗ്. ഞാൻ പറ്റുന്ന വാക്കുകളുടെയൊക്കെ ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അതൊന്ന് നോട്ട് ചെയ്യണേ. ബ്രൂണറുടെ കണ്ടെത്തൽ പഠനം അഥവാ ഡിസ്കവറി ലേണിംഗ്, പിയാഷെ വൈജ്ഞാനിക പഠന സിദ്ധാന്തം അഥവാ കൊഗ്നിറ്റീവ് ലേണിംഗ് തിയറി, വൈഗോട്സ്കിയുടെ സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം അഥവാ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, ഒസുബലിന്റെ അർത്ഥപൂർണ ഭാഷാപര പഠനം അഥവാ മീനിങ് ഫുൾ വെർബൽ ലേണിംഗ്. പഠിച്ചു വയ്ക്കണേ, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തതിലേക്ക് പോകാം. ക്രിയാഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഡബ്ല്യു അലൻ ആണോ, സ്റ്റീഫൻ എം കോറി ആണോ, കാൾ സ്മിത്ത് ആണോ, റൂസോയാണോ? ക്രിയാഗവേഷണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ക്രിയാഗവേഷണം സംഭാവനയായി നൽകിയത് സ്റ്റീഫൻ എം കോറിയാണ്, തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ. എന്താണ് ക്രിയാഗവേഷണം? ക്ലാസ് മുറിയിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി അധ്യാപകൻ ഉപയോഗിക്കുന്ന തന്ത്രമാണ് ക്രിയാഗവേഷണം എന്നറിയപ്പെടുന്നത്. ക്ലാസ് മുറിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അധ്യാപകൻ ഉപയോഗിക്കുന്ന തന്ത്രമാണ് ക്രിയാഗവേഷണം എന്ന് പറയുന്നത്. ക്രിയാഗവേഷണത്തിന് ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് സ്റ്റീഫൻ എം കോറിയാണ്. പഠിച്ചു വെക്കുക, തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയിലേക്ക് ക്രിയാഗവേഷണം എന്ന സംജ്ഞയെ സംഭാവന നൽകുന്നത് എന്നുകൂടി പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ആശയ സമ്പാദന ബോധന മാതൃക ആവിഷ്കരിച്ചത് ആര്? ആശയ സമ്പാദന ബോധന മാതൃക, concept attainment model, concept attainment model.
Concept attainment model. ആധുനിക വിദ്യാഭ്യാസ മേഖലയ്ക്ക് ബ്രൂണർ നൽകിയ സംഭാവനയാണ് ആശയാധാന മാതൃക അഥവാ ആശയ സമ്പാദന ബോധന മാതൃക എന്ന് പറയുന്നത്. ആധുനിക വിദ്യാഭ്യാസ ചർച്ചകളിൽ സജീവമായ ബ്രൂണേറിയൻ ആശയമാണ് പഠിക്കാൻ പഠി പഠിക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, പഠിക്കാൻ പഠി ലേണിംഗ് ടു ലേൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു ആശയമാണ് ആശയ സമ്പാദന ബോധന മാതൃക. ആശയ സമ്പാദന ബോധന മാതൃക കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡലാണ്. ആരുടേതാണ്? ബ്രൂണറുടെ കൺസെപ്റ്റ് ആണ് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വികാസഘട്ടങ്ങളെ പിയാഷെ എന്തുമായി ബന്ധപ്പെടുത്തുന്നു? വികാസഘട്ടങ്ങളെ പിയാഷെയുടെ വികാസഘട്ടങ്ങൾ പ്രധാനമായിട്ടും നാല് തരം വികസന ഘട്ടങ്ങളാണ്. ഇന്ദ്രിയ ജാലക ഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. Sensory motor stage, pre operational stage, concrete operational stage and formal operational stage. ഈ ഫോർ സ്റ്റേജസിനെയും അദ്ദേഹം ബേസ് ചെയ്തിരിക്കുന്നത് ഏജിനെ വെച്ചിട്ടാണ്. It is based on age എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഏജിനെ വെച്ചിട്ടാണ് ഇന്ദ്രിയ ജാലക ഘട്ടം ഒന്നാമത്തെ ഘട്ടമാണ് ഇന്ദ്രിയ ജാലക ഘട്ടം എന്ന് പറയുന്നു. ഇന്ദ്രിയ ജാലക ഘട്ടത്തിന്റെ ഏജ് എന്ന് പറയുന്നത് സീറോ ടു ടു ഇയേഴ്സ് ആണ്. രണ്ടാമത്തേതാണ് പ്രാക് മനോവ്യാപാര ഘട്ടം, പ്രാക് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, പ്രാക് മനോവ്യാപാര ഘട്ടം എന്ന് പറയുന്നു. രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയാണ്. മൂന്നാമത്തേതാണ് മൂർത്ത മനോവ്യാപാര ഘട്ടം എന്ന് പറയുന്നു. മൂർത്ത കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് അഥവാ മൂർത്ത മനോവ്യാപാരം ഘട്ടം ഏഴ് മുതൽ പതിമൂന്ന് വയസ്സ് അല്ലെ പന്ത്രണ്ട് വയസ്സ് വരെ. നാലാണ് ഔപചാരിക മനോ ഔപ ഔപചാരിക മനോവ്യാപാരം ഔപചാരിക മനോവ്യാപാര ഘട്ടം എന്ന് പറയുന്നു. ഔപചാരിക മനോവ്യാപാര ഘട്ടം പതിമൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് ഓർ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. അപ്പൊ ഏജിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പിയാഷെ വികാസഘട്ടങ്ങളെ തരം തിരിച്ചിരിക്കുന്നത് എന്ന് പഠിച്ചു വെക്കുക. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണേ. അടുത്തതിലേക്ക് പോകാം. ബുദ്ധിയുടെ ഘടനയെ പറ്റി ത്രിമുഖ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബുദ്ധി സിദ്ധാന്തങ്ങൾ ഏകദേശം എട്ടെണ്ണമാണ്. ഏകഘടകം, ബഹുഘടകം, ദ്വിഘടകം, സംഘഘടകം, ബുദ്ധിഘടനാ മാതൃക, ഖരബുദ്ധി, ദ്രവബുദ്ധി, ട്രയാർക്കിക് സിദ്ധാന്തം, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം എന്നിങ്ങനെ എട്ട് സിദ്ധാന്തങ്ങളാണുള്ളത്. Unitary or monarchic theory, multi factor theory, two factor theory, group factor theory, intellectual intellectual model theory, triarchic theory, crystallized or fluid intelligence, multiple intelligence. ഇത്രയുമാണ് ബുദ്ധി സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ബുദ്ധിയുടെ ത്രിമുഖ സിദ്ധാന്തം, ബുദ്ധിയുടെ മുഖങ്ങൾ, മൂന്ന് മുഖങ്ങളുണ്ടെന്നും ഉൽപ്പന്നം, ഉള്ളടക്കം, പ്രക്രിയ, ഉള്ളടക്കം, ഉൽപ്പന്നം, പ്രക്രിയ എന്നിങ്ങനെ മൂന്ന് മുഖങ്ങളാണുള്ളത് എന്ന് പറഞ്ഞത് ആരാണ്?
ഗിൽഫോർഡ് ആണ്. അദ്ദേഹത്തിന്റെ ബുദ്ധിയുടെ ബുദ്ധിയുടെ ത്രിമുഖ സിദ്ധാന്തം ആവിഷ്കരിച്ചിരിക്കുന്നത് ഗിൽഫോർഡ് ആണ്. ബുദ്ധിയുടെ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് മുഖങ്ങളുണ്ട്, ഉള്ളടക്കം, ഉൽപ്പന്നം, പ്രക്രിയ എന്നീ മൂന്ന് മുഖങ്ങളുണ്ടെന്ന് പറഞ്ഞത് ഗിൽഫോർഡ് ആണ്. പഠിച്ചു വെക്കണം കേട്ടോ. അടുത്തതിലേക്ക് പോകാം. പൗരാണിക അനുബന്ധന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? പഠന സിദ്ധാന്തത്തിന്റെ പേരാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പൗരാണിക അനുബന്ധന സിദ്ധാന്തം അഥവാ ക്ലാസിക്കൽ കണ്ടീഷനിങ് അല്ലെ? ക്ലാസിക്കൽ കണ്ടീഷനിങ് അഥവാ ക്ലാസിക്കൽ കണ്ടീഷനിങ് അഥവാ പൗരാണിക അനുബന്ധന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണെന്നാണ്. ആരുടെയാണ്? പാവലോവിൻ്റെതാണ് പൗരാണിക അനുബന്ധന സിദ്ധാന്തം എന്ന് പറയുന്നത് പാവലോവിന്റെയാണ്. ഇനി ഹള്ളിന്റെ സിദ്ധാന്തത്തിന്റെ പേരെന്താ? ആവശ്യ ന്യൂനീകരണ സിദ്ധാന്തം അഥവാ പ്രബലന സിദ്ധാന്തമാണ് ഹള്ളിന്റെ. തോണ്ടേക്കിന്റെ സിദ്ധാന്തം ട്രയൽ ആൻഡ് എറർ തിയറി അഥവാ ബന്ധ സിദ്ധാന്തം അഥവാ ശ്രമ പരാജയ സിദ്ധാന്തം എന്നാണ് തോണ്ടേക്കിന്റെ സിദ്ധാന്തം അറിയപ്പെടുന്നത്. ഓക്കെ, പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അന്തർദൃഷ്ടി സിദ്ധാന്തം ഏത് മനഃശാസ്ത്ര ശാഖയുടെ ഭാഗമാണ്? അന്തർദൃഷ്ടി സിദ്ധാന്തം insightful learning, insightful learning, insightful learning ഏത് സിദ്ധാന്തത്തിന്റെ ഭാഗമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അന്തർദൃഷ്ടി സിദ്ധാന്തം ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണോ, വ്യവഹാരവാദമാണോ, വൈജ്ഞാനികവാദമാണോ, സാമൂഹികവാദമാണോ? ഗെസ്റ്റാൾട്ട് തിയറി ആണോ, ബിഹേവിയറിസം ആണോ, കൊഗ്നിറ്റിവിസത്തിന്റെ അണ്ടറിലാണോ, അഥവാ സോഷ്യൽ സാമൂഹികവാദത്തിന്റെ അണ്ടറിൽ? ഇതിൽ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് അന്തർദൃഷ്ടി സിദ്ധാന്തം വരിക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അന്തർദൃഷ്ടി സിദ്ധാന്തം എന്നാൽ ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് ആണ്. ഇൻസൈറ്റ്ഫുൾ ലേണിംഗിന്റെ വക്താവ് ആരാണ്? കൊഹ്ളർ ആണ്. ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് തിയറി കൊണ്ടുവന്നത് ആരാണ്? കൊഹ്ളർ ആണ് കേട്ടോ. ചിമ്പാൻസിയെ വെച്ചുകൊണ്ട് കൊഹ്ളറാണ് തന്റെ സുൽത്താൻ എന്ന ചിമ്പാൻസിയെ വെച്ചുകൊണ്ട് പരീക്ഷണം നടത്തിയാണ് അദ്ദേഹം അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പൊ അന്തർദൃഷ്ടി സിദ്ധാന്തം ഏതിന്റെ അണ്ടറിലാണ് വരുന്നത്? ഗെസ്റ്റാൾട്ട് മന ഇങ്ങനെയും ചോദിക്കാം, താഴെ തന്നിരിക്കുന്നവയിൽ ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രജ്ഞരുടെ സംഭാവനയാണ് ഡാഷ് എന്ന് പറഞ്ഞും ചോദിക്കാം. അന്തർദൃഷ്ടി പഠന സിദ്ധാന്തമാണ്. ഓക്കെ, ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് തിയറിയാണ് ഏതിന്റെ? ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം അന്തർദൃഷ്ടി പഠനത്തിന് അണ്ടറിൽ വരുന്നതാണ്. പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ മനോവൃത്തിയിലെ പ്രധാന തലം ഏതാണ്? അപ്പൊ അദ്ദേഹം മനസ്സിനെ പ്രധാനമായിട്ടും മൂന്ന് തലങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ബോധതലം, ഉപബോധതലം, അബോധതലം എന്നിങ്ങനെ. ഇത് കാണുമ്പോൾ തന്നെ, ഈ പടം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഏതാണ് ഏറ്റവും വലിയ തലം, അബോധ മനസ്സാണ് അല്ലെങ്കിൽ അബോധ തലമാണെന്ന് കാണാം അല്ലെ. അപ്പൊ ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് അബോധ മനസ്സാണെങ്കിൽ അല്ലെങ്കിൽ അബോധ തലമാണെന്നാണ് കാണുന്നത്. അപ്പൊ ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ മനോവൃത്തിയിലെ പ്രധാന തലം ഏതാണ്? അബോധ മനസ്സാണെന്നാണ് പറയുന്നത്. പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലുള്ള പ്രയാസങ്ങളെ ശാസ്ത്രീയമായി കണ്ടുപിടിച്ച് ഓരോ കുട്ടികൾക്കുമുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി പരിഹരിക്കാൻ വേണ്ടി ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയേ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലുള്ള പ്രയാസങ്ങളെ ശാസ്ത്രീയമായി കണ്ടുപിടിച്ച് ഓരോ കുട്ടിക്കുമുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടി നടത്തുന്ന ശോധകം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലുള്ള പ്രയാസങ്ങളെ ശാസ്ത്രീയമായി കണ്ടുപിടിച്ച് ഓരോ കുട്ടിക്കുമുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടി, അപ്പൊ പരിഹാരവും കൂടിയുണ്ട്, അതിനുവേണ്ടി നടത്തുന്ന ശോധകം ഏതാണെന്നാണ്. ഒറ്റ വാക്യം നമുക്ക് ഉത്തരം വരാം, ഓപ്ഷൻ വേണ്ട ഇവിടെ. അച്ചീവ്മെന്റ് ശോധകമാണോ, നിദാന ശോധകമാണോ, പ്രോഗ്നോസ്റ്റിക് ആണോ, ഇവയെല്ലാമാണോ? കുട്ടിയുടെ പഠന പ്രയാസങ്ങളെ തിരിച്ചറിഞ്ഞ് പരിഹാരം നൽകുന്നതിന് വേണ്ടിയുള്ള ശോധകമാണ് നിദാന ശോധകം അഥവാ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അഥവാ നിദാന ശോധകം എന്ന് പറയുന്നു. കുട്ടിയുടെ പഠന പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞ് പരിഹരിക്കുന്ന ശോധകമാണ് നിദാന ശോധകം എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ജസ്റ്റ് എല്ലാം ഒന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്കാം, വളരെ സ്പീഡിൽ ഒന്ന് പറഞ്ഞു നോക്കാം, ഒന്ന് റീകോൾ എന്നുള്ള രീതിയിൽ ഇരിക്കുക കേട്ടോ, മുഷിപ്പിക്കത്തില്ല. വൈജ്ഞാനിക വികാസം സംഭവിക്കുന്ന രീതി വിശദമാക്കാൻ പിയാഷെ ഉപയോഗിച്ച ആശയമാണ് ജൈവാനുകൽപ്പനം എന്ന് പറയുന്നത്. ഓപ്ഷൻ നോക്കാതെ പറയുക. ഘടനാവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് വില്യം വൂണ്ടാണെന്ന് പഠിച്ചു വെക്കുക. കുട്ടികളെ കൊച്ചു മനഃശാസ്ത്രജ്ഞർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? പിയാഷെയാണെന്ന് പഠിച്ചു വെക്കുക. കണ്ടെത്തൽ പഠനം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? ജെറോമസ് ബ്രൂണർ ആണ് എന്ന് പഠിച്ചു വെക്കുക. Then അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ക്രിയാ ഗവേഷണത്തിന് ഉപജ്ഞാതാവ് സ്റ്റീഫൻ എം കോറിയാണ്. തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭാവന ചെയ്തതെന്ന് പഠിച്ചു വെക്കുക. ആശയ സമ്പാദന ബോധന മാതൃക ആവിഷ്കരിച്ചതാരാണ്? കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ ബ്രൂണറിൻ്റെതാണെന്ന് പഠിച്ചു വെക്കുക. വികാസഘട്ടങ്ങളെ പിയാഷെ പ്രായവുമായി ബന്ധിപ്പിച്ചിട്ടാണ് കണ്ടുപിടിച്ചിരിക്കുന്നത് എന്ന് പഠിച്ചു വെക്കുക. ബുദ്ധിയുടെ ത്രിമുഖ സിദ്ധാന്തം ഗിൽഫോർഡിൻ്റെതാണെന്ന് പഠിച്ചു വെക്കുക. Then പൗരാണിക അനുബന്ധന സിദ്ധാന്തം ആവിഷ്കരിച്ചത് പാവലോവ് ആണെന്ന് കണ്ടു പഠിച്ചു വെക്കുക. Then അന്തർദൃഷ്ടി സിദ്ധാന്തം ഏത് മനഃശാസ്ത്ര ശാഖയുടെ ഭാഗമാണ്? ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിന്റെ ഭാഗമാണ് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം എന്ന് പഠിച്ചു വെക്കുക. ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ മനോവൃത്തിയിലെ പ്രധാന തലം എന്ന് പറയുന്നത് അബോധ മനസ്സാണെന്ന് പഠിച്ചു വെക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലുള്ള പ്രയാസങ്ങളെ പരിഹരിച്ച് ഓരോ കുട്ടിയുടെയും ബുദ്ധിമുട്ടുകൾ കണ്ടുപിടിച്ച് പരിഹാരം നൽകുന്നതിനെ നിദാന ശോധകം എന്നാണ് പറയുക. എല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, സെറ്റാണ്. ഓക്കെ, ഈ രീതി പഠിച്ചു പോയാൽ താഴെ ആ ഞാൻ പേര് മറന്നുപോയി മിസ്സേ, സൈക്കോളജി ഈസി ആവും. തീർച്ചയായിട്ടും ഈ രീതി പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന എക്സാമുകളിൽ സൈക്കോളജി ഈസി ആവും. പക്ഷേ ഇത് അന്നന്നന്ന് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. ശരി മക്കളെ, എന്നാൽ ഇനിയും വരുന്ന ക്ലാസ്സുകളുമായി മുന്നോട്ട് പോകാം. Thank you so much.